നിങ്ങളൊരു ഇംഗ്ലീഷ് ലേണർ ആണോ? നിങ്ങൾ പഠിച്ച വാക്കുകൾ പലപ്പോഴും ഉപയോഗിക്കേണ്ട സാഹചര്യം വരുമ്പോൾ മറന്നു പോകാറുണ്ടോ? Then this video is for you. Hello everyone, my name is Henna and you are watching English with Henna. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഞാൻ മാത്രമാണ് ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നതെന്ന്. ഒരിക്കലുമല്ല. ഒരുപാട് ആളുകൾ, എസ്പെഷ്യലി ലാംഗ്വേജ് പുതിയതായിട്ട് ലേൺ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫെഗറ്റിംഗ് വേർഡ്സ്, വാക്കുകൾ മറന്നു പോവുക, സംസാരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയി പോവുക, പഠിച്ചതുപോലും അറിയാവുന്ന വേർഡ്സ് പോലും കിട്ടാതാവുക. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ സാഹചര്യം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇത് എന്തുകൊണ്ട് വരുന്ന പ്രോബ്ലമാണ്, അതുപോലെ തന്നെ ഈ പ്രോബ്ലത്തിനെ എങ്ങനെ ഫിക്സ് ചെയ്യാം എന്നും കൂടിയാണ് നോക്കാൻ പോകുന്നത്. So first let's discuss the reasons for this problem. എന്തൊക്കെയാണ് ഈ ഒരു പ്രോബ്ലം വരാനുള്ള കാരണം, അതായത് വാക്കുകൾ മറന്നു പോകാനുള്ള കാരണം എന്തൊക്കെയാണെന്നാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. The first and foremost reason, fear, ഭയം. ഭയമാണ് ഏറ്റവും വില്ലൻ. അതായത് നമ്മൾ പല കാര്യവും മറന്നു പോകുന്നത് നമ്മളുടെ ഉള്ളിലെ ഭയം കാരണമാണ്. നമുക്കറിയാവുന്നത് പോലും നമുക്ക് ഓൺ the spot പറയാൻ കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മളുടെ ഉള്ളിലെ ഭയം അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കില്ല. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം നമ്മളുടെ വീട്ടിൽ കറണ്ട് പോയി എന്ന് വിചാരിക്കുക. ഇൻവേർട്ടർ ഉള്ള വീടാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോയെങ്കിൽ നമ്മൾ ഒരു ലൈറ്റോ ഒരു ഫാനോ ഇടും. എന്നിട്ട് എല്ലാവരും കൂടെ ആ റൂമിലായിരിക്കും മാക്സിമം പോയിരിക്കുക. മാക്സിമം നമ്മൾ ബാക്കിയുള്ള ലൈറ്റുകളും സ്വിച്ചുകളും ഒക്കെ ഓഫ് ചെയ്യും. അനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഓഫ് ചെയ്യും. ഇതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഇൻവേർട്ടർ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇൻവേർട്ടർ ഓഫായി പോവരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ഒരു ഫൈറ്റ് the flight mechanism എന്ന് പറഞ്ഞൊരു മെക്കാനിസം നമ്മളുടെ ബോഡിയിലുണ്ട്. അതായത് നമ്മൾക്ക് ഭയം വരുമ്പോൾ നമ്മളുടെ ഡൈജഷൻ, നമ്മളുടെ ദഹനം, നമ്മളുടെ കോഗ്നിറ്റീവ് തിങ്കിങ്, നമ്മളുടെ ബ്രെയിനിലുള്ള തിങ്കിങ്, ഇതെല്ലാം നമ്മളുടെ ബോഡി സ്റ്റോപ്പ് ചെയ്യും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫിയറിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഭയത്തിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, ആ സമയത്ത് നമ്മളുടെ ബോഡീനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബ്രെയിൻ എന്ത് ചെയ്യും? നമ്മളുടെ ബ്രെയിൻ ഡൈജഷൻ, തിങ്കിങ്, ഈ പ്രോസസ്സ് എല്ലാം നിർത്തും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾക്ക് ഭയം വരുമ്പോൾ നമ്മളുടെ ചിന്ത അവിടെ സ്റ്റോപ്പ് ആവുകയാണ്. നമ്മളുടെ ചിന്ത സ്റ്റോപ്പ് ആവുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ആ സമയത്ത് വാക്കുകളൊന്നും ഓർമ്മയിൽ വരില്ല. അപ്പോൾ ആദ്യം നമ്മൾ വർക്ക് ചെയ്യേണ്ട പോയിന്റ് നമ്മളുടെ ഭയമാണ്. കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. ഈ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുളിക കഴിച്ചിട്ടോ സ്വിച്ച് ഇട്ടിട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സംസാരിച്ച് സംസാരിച്ച് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഫേസ് ചെയ്ത് നമ്മൾ തന്നെ നമ്മളെ സ്വയം പറഞ്ഞ് പഠിപ്പിക്കുക, ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തിനു പേടിക്കണം? സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം, അതായത് ഒന്ന് സംസാരിക്കാൻ ഞാൻ എന്തിനു പേടിക്കണം? നമ്മൾ നമ്മളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക, ധൈര്യം സ്വയം കൊടുക്കുക. നമ്മൾക്ക് നമ്മൾ കൊടുക്കുന്ന ധൈര്യത്തിനേക്കാൾ വലിയതായിട്ടുള്ള ഒരു ധൈര്യവും ഇല്ല. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ബോഡിക്ക് നമ്മൾ സ്വയം പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതൊരു വല്ലാത്ത ധൈര്യം തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ബ്രെയിനിന് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കണം, എനിക്ക് നല്ല ധൈര്യമുണ്ട്, ഞാൻ സംസാരിക്കും. Take a deep breath, നല്ല ദീർഘമായിട്ടുള്ള ശ്വാസം എടുക്കുക. എന്തിനാണ് ഡീപ്പ് ബ്രെത്ത് എടുക്കുന്നത്? അത് ചുമ്മാ പറയുന്നതൊന്നും അല്ല കേട്ടോ. നമ്മൾ ഡീപ്പ് ബ്രെത്ത് എടുക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ സപ്ലൈ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓക്സിജൻ സപ്ലൈ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യം വരും. അപ്പൊ നമ്മളുടെ ഓക്സിജൻ സപ്ലൈ നല്ല പോലെ നടക്കണം എന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുക, റിലീസ് ചെയ്യുക. Okay, this is not a yoga class, this is not a meditation class, പക്ഷേ ഞാൻ ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ. So the first thing and foremost thing that we have to do is we have to fight against our fear. നമ്മളുടെ ഉള്ളിലെ ഭയത്തിനെതിരെ തന്നെ നമ്മൾ യുദ്ധം ചെയ്യണം. നമ്മൾ ഭയത്തിനെ ഓവർകം ചെയ്തേ പറ്റുള്ളൂ. Now coming to the second point, അതായത് നമുക്ക് ഒരുപാട് വാക്കുകൾ അറിയാം, പക്ഷേ ഈ വാക്കുകളൊന്നും ചിലപ്പോൾ ആക്റ്റീവ് സൈഡിലായിട്ടായിരിക്കില്ല ഇരിക്കുന്നുണ്ടാവുക, അതായത് ആക്റ്റീവ് വൊക്കാബുലറി ആയിട്ടായിരിക്കില്ല ഇരിക്കുന്നുണ്ടാവുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളുടെ ബ്രെയിനിൽ ആക്റ്റീവ് ആയിട്ടുള്ള വൊക്കാബുലറിയും ഉണ്ട്, പാസീവ് ആയിട്ടുള്ള വൊക്കാബുലറിയും ഉണ്ട്. എന്താണ് ആക്റ്റീവ് വൊക്കാബുലറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോഴും എഴുതുമ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളാണ് active vocabulary. Okay, now coming to passive vocabulary. Passive vocabulary എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ വാക്കുകൾ എന്താണെന്ന് അറിയാം, കേട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാലോ ആ വാക്കുകൾ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. പക്ഷേ നമ്മൾക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനൊന്നും ആ വാക്കുകളെ കിട്ടില്ല എന്നുള്ളതാണ് പാസീവ് വൊക്കാബുലറി. ഉപയോഗിക്കാതെ അവിടെ കിടക്കുന്നുണ്ട്, ഒരുപാട് വേർഡ്സ് നമ്മളുടെ പാസീവ് വൊക്കാബുലറിയിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില വാക്കുകൾ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ നമുക്ക് തോന്നുന്നത് അയ്യോ ഈ വാക്ക് എനിക്ക് അറിയാമായിരുന്നു എന്ന് തോന്നുന്നത്. അപ്പോൾ അത് നമ്മളുടെ പാസീവ് സൈഡിലാണ് കിടക്കുന്നത്. നമുക്ക് പാസീവ് വൊക്കാബുലറിനെ ആക്റ്റീവ് ആക്കി എടുക്കണം. നമ്മൾ വീഡിയോസ് കാണുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷിൽ ലിസൺ ചെയ്യുമ്പോൾ ആയിക്കോട്ടെ, സീരീസ്, മൂവീസ്, പോഡ്കാസ്റ്റ് ഇതൊക്കെ കേൾക്കുകയോ കാണുമ്പോഴോ ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന വാക്കുകളുണ്ടല്ലോ, അതായത് നമ്മൾ പഠിക്കുന്ന പുതിയ വാക്കുകൾ, ആ വാക്കുകളെ നമ്മൾ ജസ്റ്റ് കേട്ടിട്ട് അങ്ങനെ വിടരുത്. നമ്മൾ നമ്മളുടെ ബുക്കിൽ എഴുതി വെക്കണം. നമ്മൾ ബുക്കിൽ എഴുതി വെച്ചാലാണ് നമുക്ക് ചെറുതായിട്ടൊരു ഓർമ്മയെങ്കിലും വരുള്ളൂ. ഓക്കെ, നമ്മൾ ബുക്കിൽ എഴുതി വെക്കണം. അതിനുശേഷം അതിൻ്റെ അർത്ഥം, കൃത്യമായിട്ടുള്ള അർത്ഥം എന്താണെന്ന് നമ്മൾ നോക്കണം. ഓക്കെ, നമുക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്ന വാക്കുകളാണെങ്കിൽ ഉറപ്പായിട്ടും ആ വാക്കുകളെ നമ്മൾ നമ്മളുടെ ബുക്കിൽ എഴുതി വെക്കുക. ബുക്കിൽ എഴുതി വെച്ചതിന് ശേഷം ആ വാക്കിൻ്റെ കൃത്യമായിട്ടുള്ള മീനിങ് നമ്മൾ നോക്കണം. ഇത് എന്തുകൊണ്ടാണ് നമ്മൾ മീനിങ് നോക്കുന്നത്? ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങൾ ഉണ്ടാവാം. Okay, raise, for example R A I S E, raise, വളർത്തുക എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ കൂട്ടുക എന്നുള്ള അർത്ഥമുണ്ട്. Don't raise your voice, അതായത് വോയിസ് കൂട്ടരുത് എന്ന്. അതുപോലെ തന്നെ I was raised by my mother, എൻ്റെ അമ്മയാണ് എന്നെ വളർത്തിയത്. വളർത്തുക, ഉയർത്തുക, കൂട്ടുക എന്നുള്ളൊരർത്ഥവും റേസിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു വാക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വേഗം പോയി നോക്കുക. നമ്മൾ മാക്സിമം ഒരു വാക്ക് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പുതിയ വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥം എന്താണെന്ന് നമ്മൾ നോക്കുക. നമ്മൾ ഈ പുതിയ വാക്ക് ഒന്ന് കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അതിനെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. മാക്സിമം ആ വരുന്ന ദിവസങ്ങളിൽ തന്നെ നമ്മളുടെ സംസാരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഈ വാക്കിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഓർത്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല, നമുക്ക് ചിലപ്പോൾ ഒട്ടും റീകളക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ എന്ത് ഉറപ്പ് വരുത്തണം? നമ്മൾ ഈ വാക്ക് ഉപയോഗിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. Now coming to the next point, organise the words. അതായത് നമ്മൾ ഒരുപാട് വാക്കുകൾ അവിടെ പഠിച്ചു, ഇവിടെ പഠിച്ചു, അപ്പം നമ്മളുടെ തലയിൽ ഒത്തിരി വാക്കുകളുണ്ട്. ഏത് വാക്ക് എപ്പോൾ പഠിച്ചു, എന്തിനെ സംബന്ധിച്ച് പഠിച്ചു എന്ന് പോലും നമുക്ക് ഓർമ്മയുണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ വാക്കുകളെ, നമ്മൾ പഠിച്ച വൊക്കാബുലറിനെ നമ്മൾ മാക്സിമം ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക. അതായത് കൃത്യമായിട്ടുള്ള അറകളിൽ വെക്കാൻ ശ്രമിക്കുക. ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. അതായത് നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ഒരു കബേർഡ് ഉണ്ട്, ഒരു അൽമാരി ഉണ്ട്. ആ കബേർഡിൽ പല ക്ലോത്ത്സും പല സൈഡിലാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഒട്ടും അറേഞ്ച്ഡ് അല്ല. നിങ്ങൾക്ക് ഇവിടെ ഒരു പിക്ചർ കാണാം, ആകെ മെസ്ഡപ്പ് ആയിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സോക്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എടുക്കും? മൊത്തം വലിച്ചു വാരി ഇടേണ്ടി വരും, എന്നിട്ട് അതിൽ കിടന്ന് സെർച്ച് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ ഒക്കെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്, അടക്കും ചിട്ടയില്ലാതെ ഓർഗനൈസ്ഡ് അല്ലാതെ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം എടുക്കാൻ പറഞ്ഞാൽ വളരെയധികം കഷ്ടപ്പാടാണ്. പക്ഷേ ഇങ്ങനെയാണെങ്കിലോ എല്ലാം കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. സോക്സ് സോക്സ് വെക്കേണ്ടടുത്ത് വെച്ചിട്ടുണ്ട്, ടോപ്പ് ടോപ്പ് വെക്കേണ്ടടുത്ത് വെച്ചിട്ടുണ്ട്, പാൻറ് പാൻറ് വെക്കേണ്ടടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് എല്ലാത്തിനും കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഓർഗനൈസ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത് എങ്കിൽ നമുക്കതിൽ നിന്ന് എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും അല്ലേ? ഇത് തന്നെയാണ് നമ്മളുടെ ബ്രെയിനിന്റെ കാര്യവും. അതായത് നമ്മൾ വാക്കുകൾ പഠിക്കുമ്പോൾ ആ വാക്കുകളെ ഓരോ റൂംസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ നമുക്ക് പഠിക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ കണ്ടു, കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടതെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ട് കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു. അതിൻ്റെ ഉള്ളിൽ സ്പ്ലട്ടർ, സേവർ, അതുപോലെ ഗാർണിഷ്, ഇങ്ങനെ കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു. ഇൻഗ്രീഡിയൻസ്, കുക്ക്, മിക്സ്, ഗ്രൈൻഡ്, ഇങ്ങനത്തെ കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ ഈ വാക്കുകളെ നമ്മൾ നമ്മളുടെ ഡയറിയിൽ അല്ലെങ്കിൽ നമ്മളുടെ നോട്ട്ബുക്കിൽ നമ്മൾ പോയിട്ട് എങ്ങനെ എഴുതി വെക്കണം? കുക്കിംഗ് വൊക്കാബുലറി, കുക്കിംഗ് വൊക്കാബുലറി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ വേണം നമ്മൾ കൃത്യമായിട്ട് ഈ വാക്കുകളെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ഡേ സീസണിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കണ്ടതെന്ന് വിചാരിക്കുക. മഞ്ഞുകാലം, മഴക്കാലം, റെയിനി ഡേ, സണ്ണി ഡേ, വെതർ. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ വെതർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു. Cloudy, sunny, overcast, rainy, storm, thunderstorm, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഏത് റിലേറ്റ് ചെയ്തിട്ടാണ് കിടക്കുന്നത്? സീസൺ റിലേറ്റ് ചെയ്തിട്ടാണ് കിടക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ സീസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ season vocabulary, weather vocabulary, climate vocabulary എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ വേണം കൃത്യമായിട്ട് പോയി എഴുതി വെക്കാൻ. അപ്പൊ നമ്മൾ ഓർഗനൈസ്ഡ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാക്കുകൾ ഓർത്തെടുക്കാനും നമ്മളുടെ ബ്രെയിനിലും അത് അങ്ങനെ തന്നെ കിടക്കും. നമ്മളുടെ നോട്ട്ബുക്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചത് നമ്മളുടെ ബ്രെയിനിന് ഓർമ്മ വരും. യെസ്, ഇത് ഞാൻ സീസണിൻ്റെ ഇടയിലാണ് പഠിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ കിച്ചൺ വൊക്കാബുലറിയിലാണ് പഠിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഓക്കെ നമ്മൾ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസിനെ കുറിച്ച് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. Hunger, angry, devastating, then broken, then what else, happy, excited, nervous, അങ്ങനെ ഇമോഷൻസും ഫീലിങ്സും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടു. അപ്പോൾ ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വാക്കുകൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇതെല്ലാം നമ്മൾ എവിടെ കൊണ്ടുപോയി എഴുതി വെക്കണം? നമ്മളുടെ ബുക്കിൽ നമ്മൾ നെക്സ്റ്റ് ചാപ്റ്റർ പോലെ എന്തെഴുതി വെക്കുക? ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് വൊക്കാബുലറി എന്ന് പറഞ്ഞിട്ട് അതിനടിയിൽ വേണം നമ്മളിത് എഴുതി വെക്കാൻ. ഓക്കെ, അപ്പോൾ ഒരു ഫോർ ടു ഫൈവ് പേജസ് ഓരോന്നിനും വേണ്ടി നമ്മൾ വിടുക. കിച്ചൺ വൊക്കാബുലറി, അതുപോലെ cooking vocabulary, then clothes vocabulary, emotions and feeling vocabulary, then seasons vocabulary. അങ്ങനെ നമ്മൾ ഓരോന്നിനും ഓരോ ചാപ്റ്റർ പോലെ വെച്ചിട്ട് നമ്മൾ കേൾക്കുന്ന കേൾക്കുന്ന വാക്കുകൾ ഇതിൻ്റെ അടിയിൽ കൊണ്ട് കോണ്ടെക്സ്റ്റ് അനുസരിച്ച് എഴുതിയിടുകയാണെങ്കിൽ നമുക്ക് ഓർത്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മളുടെ ബ്രെയിനിനും അത് റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഇനി നമ്മൾക്ക് ഇന്ന് സീസണിനെ കുറിച്ച് പെട്ടെന്ന് എന്തെങ്കിലും പറയേണ്ട ഒരു ആവശ്യം വരികയാണെങ്കിൽ നമ്മളുടെ ബ്രെയിൻ അപ്പം ചിന്തിക്കും, യെസ്, സീസൺസിൽ ഞാൻ ഒരുപാട് അടിപൊളി വാക്കുകൾ എഴുതി വെച്ചിരുന്നല്ലോ, അപ്പം അതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലിങ്ക് ചെയ്യാൻ പറ്റും. ഒരു ലിങ്കിങ് നമുക്ക് നോട്ട്ബുക്കായിട്ട് നമ്മളുടെ ബ്രെയിനിലേക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കൃത്യമായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് എഴുതി വെക്കുക. അവിടെ ഇവിടെയൊക്കെ ഓക്കെ, സീസണിനെ കുറിച്ചൊരു വാക്ക്, കുക്കിങ്ങിനെ കുറിച്ചൊരു വാക്ക്, അതുപോലെ എന്താ പറയുക ഇമോഷൻസിനെ കുറിച്ചൊരു വാക്ക്, എല്ലാം കൂടി മിക്സ് ചെയ്ത് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു വാക്ക് ഓർമ്മ വന്നില്ല, നമുക്കത് പോയി നോക്കണം എന്നുണ്ടെങ്കിൽ ഏത് റിലേറ്റഡ് ആയിട്ടുള്ള വാക്കാണെന്ന് നമ്മൾ അറിയണം അല്ലേ? ഇപ്പൊ എനിക്ക് കിട്ടാത്തത് എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള വാക്കാണ്? ഇമോഷൻ. ഇമോഷനെ കുറിച്ചുള്ള വാക്കാണ് എനിക്ക് കിട്ടാത്തത്. വേഗം പോയിട്ട് ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് നോക്കുക, അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാക്കുകൾ നോക്കുക. അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ സീരീസ് അല്ലെങ്കിൽ മൂവീസ് കാണുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് മൂവീസിലും സീരീസിലൊക്കെ പലതരം വാക്കുകൾ നമ്മൾ പഠിക്കും അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം എന്നറിയോ നിങ്ങൾ?
ഡേറ്റ് ഇട്ട് കണ്ടിരിക്കുന്ന സീരീസിൻ്റെ പേര് അല്ലെങ്കിൽ കണ്ട മൂവിയുടെ പേര് എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ അന്ന് നമ്മൾ കേട്ട പുതിയ വാക്കുകൾ, ഫ്രേസസ്, വൊക്കാബുലറി ഇതെല്ലാം എഴുതി വെക്കുക. ഓക്കെ, എന്നിട്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ചാപ്റ്റേഴ്സിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി ആഡ് ചെയ്യുക. അതായത് ഇന്ന് കണ്ട സിനിമയിൽ സങ്കടം വന്നപ്പോൾ ആ സ്ത്രീ പറഞ്ഞു I am devastated, അതായത് ഞാൻ ആകെ തകർന്നു പോയി, I am devastated. അപ്പോൾ ഇമോഷൻസ് ആൻഡ് ഫീലിങ്സിൽ വേഗം പോയിട്ട് ഡെവസ്റ്റേറ്റഡ് എഴുതി വെക്കുക. ഓക്കെ, അതുപോലെ ഞാൻ ഇന്ന് സിനിമ കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് എന്താണ്, ഓവർകാസ്റ്റ്, മഴക്കാറ്. ഓക്കെ, ഓവർകാസ്റ്റ് എന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് അതെന്താണ്, എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേർഡാണ്, സീസൺ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വേർഡാണ്. വേഗം പോയിട്ട് സീസണിൻ്റെ അടിയിൽ എഴുതി വെക്കുക, ഓവർകാസ്റ്റ്, മഴക്കാറ് എന്ന് എഴുതി വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും, എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ഓർഗനൈസ്ഡ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ മന്ത്സ് ടൈമിൽ നമുക്ക് അത്യാവശ്യം സംസാരിക്കേണ്ട വൊക്കാബുലറി നമുക്ക് കിട്ടിയിരിക്കും. Now coming to the next point, be consistent. Consistency is the key to success. അപ്പോൾ be consistent in watching videos and listening to podcast. പോഡ്കാസ്റ്റുകൾ കേൾക്കുന്ന കാര്യത്തിലാണെങ്കിലും വീഡിയോസ് കാണുന്ന കാര്യത്തിലാണെങ്കിലും കൺസിസ്റ്റന്റ് ആവുക. അതായത് ഒരു കാര്യം ഇന്ന് ചെയ്തു, ഇനി അടുത്ത തവണ കേൾക്കുന്നതോ കാണുന്നതോ ഒരാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ്സ് ഒന്നും ഉണ്ടാവില്ല. What you have to do, at least ഒന്നരാടമെങ്കിലും, every other day ഒന്നരാടമെങ്കിലും നിങ്ങൾ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും എന്തെങ്കിലും ഇംഗ്ലീഷിൽ കേൾക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും വീഡിയോ, യൂട്യൂബിലുള്ള തന്നെ കുക്കിംഗ് വീഡിയോ ആയിക്കോട്ടെ, ക്രാഫ്റ്റ് വീഡിയോ ആയിക്കോട്ടെ, ടൈലറിംഗ് വീഡിയോ ആയിക്കോട്ടെ, വ്ളോഗ് ആയിക്കോട്ടെ, പോഡ്കാസ്റ്റ് ആയിക്കോട്ടെ, ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീരീസ് കാണുക, എന്തെങ്കിലും നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടമെങ്കിലും കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ കണ്ടതിന് ശേഷം ഓക്കെ ഞാൻ ഇന്നൊരു സീരീസ് കണ്ടു, ഈ സീരീസ് കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടു എന്ന് വിചാരിക്കുക. ഈ സിനിമ കണ്ടതിന് ശേഷം നമ്മൾ തന്നെ സ്വയം ഒന്ന് പറഞ്ഞു നോക്കുക, ഇത് എന്ത് ടൈപ്പ് സിനിമയായിരുന്നു, ത്രില്ലർ ആയിരുന്നോ, കോമഡി ആയിരുന്നോ, ഡ്രാമ ആയിരുന്നോ എന്നൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കുക. ഇനി അതൊക്കെ പോട്ടെ, ആരൊക്കെയായിരുന്നു സെൻട്രൽ ക്യാരക്ടേഴ്സ്, ആരൊക്കെയായിരുന്നു സെൻട്രൽ ക്യാരക്ടേഴ്സ് എന്നൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കുക. ഓക്കെ, ഹാപ്പി എൻഡിങ് ആയിരുന്നോ സാഡ് എൻഡിങ് ആയിരുന്നോ എന്നൊന്ന് പറഞ്ഞു നോക്കുക. നിങ്ങൾക്ക് മനസ്സിലായ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും നിങ്ങൾ ഇംഗ്ലീഷിൽ ഒന്ന് പറഞ്ഞു നോക്കുക. Speak in English, practice your English. നിങ്ങൾ കുറേ പഠിച്ചു വെച്ചിട്ട് സ്പീക്ക് ചെയ്യാതിരുന്നാൽ എവിടെയാണ് പ്രാക്ടീസ് വരുന്നത്? സ്പീക്കിംഗ് ആണ് പ്രാക്ടീസ്. പ്രാക്ടീസ് ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് നന്നായി സംസാരിക്കാൻ പറ്റുക, ഫ്ലുവൻ്റ് ആവാൻ പറ്റുക? പ്രാക്ടീസ് ഇല്ലാതെ നടക്കില്ല. കുക്ക് ചെയ്യണമെങ്കിൽ ഇന്ന പൊടിയിടണം, എന്നിട്ട് ഇളക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ടായോ? ഇല്ല, പോയി ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ മാത്രമേ അവിടെ പ്രാക്ടിക്കൽ നടക്കുന്നുള്ളൂ, മറ്റേത് തിയറിയാണ്. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിന്റെ കാര്യം. നമ്മൾ കുറേ കേൾക്കുന്നുണ്ട്, പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞു നോക്കണം. എല്ലാ ദിവസവും വീഡിയോ കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ എന്നൊക്കെയാണോ നിങ്ങൾ വീഡിയോ കാണുന്നത് അതിനുശേഷം നിങ്ങളൊരു മൂന്നോ നാലോ സെൻറ്റൻസ് നിങ്ങളുടെ ഓൺ വേർഡ്സിൽ ഒന്ന് പറഞ്ഞു നോക്കുക.
ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു നോക്കുന്നത് തെറ്റാണോ എന്ന് നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ അതിലത്തെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, ക്വിൽബോട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ പോവുക, നിങ്ങൾ എഴുതിയ സെൻറ്റൻസസ് അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ സെൻറ്റൻസസ് നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്വിൽബോട്ടിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് ഗ്രാമർ, നിങ്ങൾ പറഞ്ഞതിലെ തെറ്റുകൾ എല്ലാം നിങ്ങൾക്ക് തിരുത്താൻ പറ്റും. അതെല്ലാം അണ്ടർലൈൻ ചെയ്ത് വരും. നിങ്ങൾ പറഞ്ഞതിൽ എന്തൊക്കെയാണ് മിസ്റ്റേക്ക് ഉള്ളത് എന്നുള്ളതൊക്കെ റെഡ് ഇങ്കിൽ അണ്ടർലൈൻ ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ചെക്ക് ചെയ്യുകയാണ്, നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ കറക്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇത് വളരെയധികം നല്ല മെത്തേഡാണ്. പിന്നെ ഈ ക്വിൽബോട്ട് എന്ന് പറയുന്നത് പെയ്ഡ് ആയിട്ട് എടുക്കണ്ട, അതുപോലെ തന്നെ ഒരു സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു ആഡൊന്നല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ക്വിൽബോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ അതിൻ്റെ ഐക്കൺ ഇവിടെ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് ക്വിൽബോട്ട് എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആവുക, നിങ്ങളുടെ ഭയത്തിനെ നിങ്ങൾ തന്നെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചോട്ടെ, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പറഞ്ഞു നോക്കുക. അതുപോലെ തന്നെ ഒരു പുതിയ വാക്ക് കേട്ടാലോ ഒരു പുതിയ സെൻറ്റൻസ് കേട്ടാലോ നിങ്ങളത് നിങ്ങളുടെ മൗത്ത് കൊണ്ട് ഒന്ന് പറഞ്ഞു നോക്കുക. Try to say it with your mouth. എങ്കിലാണ് നമ്മളുടെ വായ്ക്ക് നമ്മളൊരു എക്സസൈസ് കൊടുക്കുന്നുള്ളൂ. നമ്മൾ അത് പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മാത്രമേ നമുക്കവിടെ തപ്പാതെ തെറ്റാതെ ഒക്കെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, എൻ്റെ വായ്ക്ക് അത് കൃത്യമായിട്ട് അവർ പറഞ്ഞ പോലെ തന്നെ പറയാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് പറഞ്ഞു നോക്കണം. കേട്ടതുകൊണ്ട് മാത്രമായില്ലേ, ഒന്ന് പറഞ്ഞു നോക്കുക. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിൽ കൺസിസ്റ്റൻ്റ് ആവുക. എന്തൊരു കാര്യവും നമ്മൾ ഗിവ് അപ്പ് ചെയ്യാതെ വിട്ടുകൊടുക്കാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എന്നെങ്കിലും ഒരു കാലത്ത് നമ്മൾ വിചാരിച്ച ആ പോയിന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഫ്ലുവൻസി എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. പക്ഷെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഒരു മാസം ട്രൈ ചെയ്തു, എനിക്കധികം ഇംഗ്ലീഷ് കിട്ടുന്നൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഡ്രോപ്പ് ചെയ്യരുത്. You should not quit, you should not give up. നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്ത മാസം കൂടി പഠിക്കണം, അടുത്ത മാസം കൂടി പഠിക്കണം. ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ആവുമ്പോഴേക്കും നിങ്ങൾ വളരെയധികം ഫ്ലുവൻ്റ് ആവും. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവാൻ പറ്റില്ല. That is a real truth, a bitter truth. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ ഹാർഡ് വർക്ക്, എൻ്റെ എഫേർട്ട്, എൻ്റെ കമ്മിറ്റ്മെൻറ്റ്, എൻ്റെ കൺസിസ്റ്റൻസി, ഇതെല്ലാം ഇട്ടുകൊണ്ട് ഞാൻ ഒരു ദിവസം ഫ്ലുവൻ്റ് ആവും. അന്നേ ദിവസമേ നിങ്ങൾ നിങ്ങളുടെ പഠനം നിർത്താൻ പാടുള്ളൂ. നിർത്തുകയും ചെയ്യണ്ട, എന്നിട്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഓക്കെ, അപ്പം ഇതൊരു ലോങ് പ്രോസസ്സാണ്, ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല ഈ ഫ്ലുവൻസി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഗോളല്ല ഫ്ലുവൻസി എന്ന് പറയുന്നത്. Become fluent in one week എന്നൊക്കെ പറയുന്ന തംബ്നെയിൽസ് ഒക്കെ വെറുതെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും വൺ വീക്കിൽ ഫ്ലുവൻ്റ് ആവാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒരിക്കലും വൺ മന്തിൽ ഫ്ലുവൻ്റ് ആവാൻ പറ്റില്ല. Minimum it takes two months. Minimum ഒരു രണ്ട് മാസമെങ്കിലും എടുക്കും നിങ്ങൾക്ക് തപ്പലില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ ഇംഗ്ലീഷ് പറയാനായിട്ട്. ഓക്കെ, സോ Don't give up. Every day try to learn at least a word in English. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് ഒരിക്കലും നിർത്തരുത്. Don't give up. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന ആ same enthusiasm, the initial enthusiasm വെച്ചിട്ട് തന്നെ നിങ്ങൾ അവസാനം വരെ പോവുക. നിങ്ങൾ ഫ്ലുവൻ്റ് ആവുന്നത് വരെ ആ സെയിം എന്തൂസിയാസം നിങ്ങൾക്ക് വേണം, ആ സെയിം ഉത്സാഹം വേണം. സ്റ്റാർട്ടിങ്ങിൽ പഠിക്കാനിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ സെയിം ഉത്സാഹം വേണം ഫ്ലുവൻ്റ് ആവുന്നത് വരെ. Okay, so all the best for your English journey. Keep learning. So until we see next time with another useful video, it's me Henna signing off. Take care. Bye bye.